Ranjini ഹരിദാസിനെ ബിഗ് ബോസിൽ നിന്ന് ചവിട്ടിപ്പുറത്താക്കി. എന്റെ അമ്മോ, എന്തായിരുന്നു കളി! കണ്ട് കണ്ട് കണ്ടവർക്ക് തോന്നിയതാ ഇപ്പോ സംഘാടകർ ചെയ്തത്. അവളെ പുറത്താക്കിയിരിക്കുന്നു. ഈ ഷോയിൽ നിന്ന് ഒരിക്കലും പുറത്താകില്ലെന്ന് കരുതി കരുനീക്കിയതായിരുന്നു രഞ്ജിനി. എന്നാൽ നിഷ്ഠൂരം അവളെ പുറത്താക്കിയിരിക്കുകയാണ്. തരികിട സാബുവുമായി ഉടക്കിത്തുടങ്ങിയ അവൾ പിന്നെ ബിഗ് ബോസ് വീട്ടിലെ ഏറ്റവും തറയായി മാറുകയായിരുന്നു. കണ്ടവർ ശരിക്കും ഞെട്ടി. ഇത്രയ്ക്ക് തരം താഴാൻ കഴിയുമോ ഒരു സ്ത്രീക്കെന്നുവരെ ചിന്തിച്ചു തുടങ്ങിയവർക്ക് സന്തോഷം പകരുന്ന വാർത്തയാണ് വന്നിരിക്കുന്നത്. രഞ്ജിനി തന്നെയാണ് ലൈവായി FBയിൽ വന്ന് പറഞ്ഞത്, എന്നെ ആ വീട്ടിൽ നിന്ന് പുറത്താക്കിയിരിക്കുന്നു, ഇനി വേറെ പണി നോക്കണമെന്ന്. എന്തായാലും വീട് വൃത്തിയായി രഞ്ജിനി പോയതോടെ എന്നാണ് ശബ്ദം താഴ്ത്തി ആളുകൾ പറയുന്നത്. Film court. ഞങ്ങളെ സ്നേഹിക്കുന്നവർ, ഞങ്ങൾക്കൊപ്പം നിന്നവർ, ഞങ്ങളെ വിശ്വസിച്ചവർ 4 ലക്ഷം സബ്സ്ക്രൈബുമായി മുന്നോട്ട് തന്നെ. എല്ലാവർക്കും നന്ദി. നിങ്ങളും സബ്സ്ക്രൈബ് ചെയ്യൂ, ഒപ്പം കൂടൂ. Film court.